നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ 63-ാമത് എപ്പിസോഡിലേക്ക്. അണ്ണക്കര, കാട്ടുനെല്ലി, കരയം, കൊസ്രാമ്പ, ഈച്ചക്കാര അല്ലെങ്കിൽ ഈച്ചപ്പൊട്ടി, കരുവേമ്പ്, കാട്ടുകിളിഞ്ഞാല് എന്നൊക്കെ പേരിലറിയപ്പെടുന്ന ഈ ഒരു വൃക്ഷം പല അസുഖങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലി തന്നെ പറയാം കേട്ടോ. 25 മീറ്റർ വരെ ഉയരമുള്ള ഈ വൃക്ഷത്തിന്റെ നെല്ലിക്കയുടെ ആകൃതിയിലുള്ള കായ്കൾ ഭക്ഷിക്കാൻ എടുക്കാറുണ്ട്. പച്ചയും മഞ്ഞൊക്കെ കലർന്നിട്ടാണ് അത് അച്ചാറിടും ചെയ്യും കേട്ടോ ചിലരൊക്കെ. വേര്, തണ്ട്, ഇല, കായ അതൊക്കെ ഉപയോഗിക്കും മരുന്നിന്. പ്രമേഹം, ആസ്മ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, മുറിവ്, അസ്ഥിയുടെ ഒടിവ്, അമിതവണ്ണം, ജോയിന്റ് പെയിൻ, ആർത്രൈറ്റിസ്, മൂക്കൊലിപ്പ്, മനസ്സിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് തുടങ്ങിയ ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇത് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഒരു ഔഷധമായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ കന്നുകാലികളുടെയൊക്കെ ഈ പണ്ട് പാടത്തൊക്കെ പൂട്ടി വന്നു കഴിഞ്ഞാലേ അവരുടെ കാലിലെ കുളമ്പിനൊക്കെ അസുഖം വരാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനായിട്ട് ഇതിന്റെ തോലിട്ട് തിളപ്പിച്ച വെള്ളം ഇങ്ങനെ ഒഴിക്കും. അതേപോലെ തന്നെ കത്തി മടാളൊക്കെ മൂർച്ച കൂട്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അണ്ണക്കരയുടെ കറയിൽ അത് കൊത്തും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് ബലം കൂടുകയും ചെയ്യും, ആ മൂർച്ച കുറേ കാലം നിൽക്കുകയും ചെയ്യും. അതേപോലെ കുരുമുളക് പടർത്തി വിടാനായിട്ട് വേലിക്കുത്തായിട്ടൊക്കെ ഈ അണ്ണക്കരയുടെ തടി.